നമസ്കാരം. കൊൽക്കത്തയ്ക്ക് സമീപമുള്ള Hooghly യിൽ മുത്തശ്ശിക്കൊപ്പം ഉറങ്ങിക്കിടക്കായിരുന്ന നാല് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ മമതാ ബാനർജി സർക്കാരിനെതിരെ ആരോപണവുമായി ബി ജെ പി രംഗത്ത്. വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. പിറ്റേ ദിവസം റെയിൽവേയുടെ അഴുക്കുചാലിന് സമീപം രക്തത്തിൽ കുളിച്ച നിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ കുടുംബം പരാതി നൽകിയിട്ടും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തില്ല. അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് മമതാ ബാനർജി സർക്കാരിന്റേതെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി വിമർശിച്ചു. താർക്കരേശ്വറിലെ റെയിൽവേ ഷെഡിൽ കൊതുക് വലയ്ക്കുള്ളിൽ കട്ടിലിൽ മുത്തശ്ശിക്കൊപ്പമാണ് കുട്ടി ഉറങ്ങിയിരുന്നത്. അവിടെ നിന്ന് കുട്ടിയുടെ കൊതുക് വല മുറിച്ചാണ് അക്രമി പെൺകുട്ടിയെ എടുത്തുകൊണ്ടുപോയതെന്ന് കുടുംബം ആരോപിച്ചു. ബഞ്ചാര സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണ് ആക്രമിക്കപ്പെട്ടത്. അവൾ എന്റെ കൂടെയാണ് ഉറങ്ങിയിരുന്നത്. പുലർച്ചെ നാല് മണിയോടെ ആരോ അവളെ എടുത്തുകൊണ്ടുപോയി. എപ്പോഴാണ് അവളെ കൊണ്ടുപോയതെന്ന് ഞാൻ അറിഞ്ഞു പോലുമില്ല. ആരാണ് അവളെ കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല. അവർ കൊതുക് വല മുറിച്ച് അവളെ കൊണ്ടുപോവുകയായിരുന്നു. അവളെ നഗ്നയായ നിലയിലാണ് കണ്ടെത്തിയത്, കീറിയ വല കാണിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ മുത്തശ്ശി പറഞ്ഞു. അവർ ഞങ്ങളുടെ വീടുകൾ തകർത്തതുകൊണ്ടാണ് ഞങ്ങൾ തെരുവിൽ താമസിക്കുന്നത്. ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾക്ക് വീടുകളില്ലെന്ന് കണ്ണീരടക്കിക്കൊണ്ട് അവർ കൂട്ടിച്ചേർത്തു. പിറ്റേന്ന് ഉച്ചയ്ക്ക് താർക്കേശ്വർ റെയിൽവേയുടെ അഴുക്കുചാലിന് സമീപം രക്തത്തിൽ കുളിച്ച നിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയതെന്ന് Hooghly റൂറൽ പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും സ്ഥിരീകരിച്ചു. നില ഗുരുതരമാണെന്ന് പറയപ്പെടുന്ന പെൺകുട്ടി താർക്കേശ്വർ ഗ്രാമീണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോക്സോ പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം കേസിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ താമസിച്ചു എന്നാരോപിച്ച് ബി ജെ പി മമതാ ബാനർജി സർക്കാരിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. കുടുംബം പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തി. പക്ഷേ അവർ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തില്ല. കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചന്ദൻ നഗറിലേക്ക് റെഫർ ചെയ്തു. താർക്കേശ്വർ പോലീസ് കുറ്റകൃത്യം മറച്ചുവെക്കുന്ന തിരക്കിലാണ്. ഇതാണ് മമതാ ബാനർജിയുടെ അഴിഞ്ഞാട്ട ഭരണത്തിന്റെ യഥാർത്ഥ മുഖം. ഒരു കുട്ടിയുടെ ജീവിതം തകർന്നു. എന്നിട്ടും സത്യം അടിച്ചമർത്തി സംസ്ഥാനത്തിന്റെ വ്യാജ ക്രമസമാധാന പ്രതിച്ഛായയെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് ബംഗാളിലെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി എക്സിൽ കുറിച്ചു.